നമസ്കാരം. യു പിയിൽ വീണ്ടും മുസ്ലിം വേട്ടയാണാവോ ഉത്തരേന്ത്യയിൽ അരങ്ങേറാൻ പോകുന്നത്? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. യു പി മുഖ്യമന്ത്രിക്കെതിരെ kt jaleel ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഇത്. നിരത്തുകളിൽ നമസ്കാരം വേണ്ട, വിലക്കപ്പെട്ട മൃഗങ്ങളെ ബലി നൽകരുത് തുടങ്ങി കഴിഞ്ഞ ദിവസം ബക്രീദ് ദിനവുമായി ബന്ധപ്പെട്ട അപ്രതീക്ഷിതമായി യു പി മുഖ്യമന്ത്രി ചില നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് യോഗി ആദിത്യനാഥിനെതിരെ ഇപ്പോൾ kt jaleel രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഒരു കുറിപ്പ് പങ്കുവെച്ചുകൊണ്ടാണ് യു പി മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം പങ്കുവച്ചിരിക്കുന്ന ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. യു പിയിൽ വീണ്ടും മുസ്ലിം വേട്ട. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഉത്തർപ്രദേശിൽ പോലീസിന്റെ എൻകൗണ്ടർ അറ്റാക്കിൽ കൊല്ലപ്പെട്ടത് പതിനായിരത്തിലധികം ആളുകളാണ്. അതിൽ മഹാഭൂരിഭാഗവും ഒരു പ്രത്യേക ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ. അഞ്ച് മുസ്ലിം എം എൽ എമാരെയാണ് വിവിധ കേസുകളിൽ കുടുക്കി ജയിലിൽ അടച്ചിരിക്കുന്നത്. അതിൽ ഒരാളാണ് കൽത്തുറങ്കിൽ കിടന്ന് ആവശ്യമായ ചികിത്സ കിട്ടാതെ ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടത്. അദ്ദേഹത്തെ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊന്നതാണ് എന്നുള്ള ആരോപണവുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ ദയനീയമായാണ് ബി ജെ പി തോറ്റത്. കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ചതിന്റെ പകുതി സീറ്റ് പോലും അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. സ്വന്തമായി കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് ലോക്സഭയിൽ കിട്ടാത്തതിൽ യു പിക്കും മഹാരാഷ്ട്രയ്ക്കുമുള്ള പങ്ക് ചെറുതല്ല. എഴുപത് സീറ്റുകൾ യു പിയിൽ നിന്ന് കിട്ടുമെന്ന വീമ്പിളക്കിയ yogi adithyanath തല ഉയർത്താനാകാതെ അപമാനിതനായി മൂന്നാം modi സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിലിരിക്കുന്നത് നാം കണ്ടതാണ്. യു പിയിൽ തോറ്റതിന്റെ കലിപ്പ് ചിലർ തീർത്തത് രണ്ട് ഇസ്ലാമിക പണ്ഡിതന്മാരായ ഫസലുർ റഹ്മാനെയും മൗലാന ഫാറൂഖിനെയും നിഷ്ഠൂരം കൊലപ്പെടുത്തിക്കൊണ്ടാണ്. അൻപതുകാരനായ ഫസലുർ റഹ്മാൻ കൊല്ലപ്പെട്ടത് ഷാലിൻ ജില്ലയിലെ ബല്ലാമജ്ര ഗ്രാമത്തിൽ വെച്ച്. ആറു വയസ്സുകാരനായ മൗലാന ഫാറൂഖ് പ്രതാപ്ഗഡിലെ സോൺപൂർ സ്വദേശിയാണ്. ജമായത്തുൽ ഉലമയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയായിരുന്നു അദ്ദേഹം. മൂന്ന് ദിവസങ്ങൾക്കിടയിലാണ് ഈ രണ്ട് കൊലപാതകവും നടന്നത്. യു പിയിലെ രണ്ട് മസ്ജിദുകളിൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയിരുന്ന ഇമാമുമാരായിരുന്നു ഇരുവരും. ഛത്തീസ്ഗഡിൽ രണ്ട് മുസ്ലിം യുവാക്കളെ മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച ജനക്കൂട്ടം തല്ലിക്കൊന്നതും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. അക്ബർ നഗറിൽ മുസ്ലിം വീടുകൾക്ക് നേരെ ബുൾഡോസറുകൾ ഉരുട്ടിയാണ് അധികാരികൾ പ്രതികാരം തീർത്തത്. ബലി പെരുന്നാളിനോടനുബന്ധിച്ച് എന്തൊക്കെയാണാവോ ഉത്തരേന്ത്യയിൽ ഇനി അരങ്ങേറുക? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അനുവദിക്കപ്പെട്ട സ്ഥലങ്ങളിലെ പെരുന്നാൾ നമസ്കാരം നടത്താവൂ, ഡ്രോണുകൾ വെച്ച് അവ നിരീക്ഷിക്കുമെന്നൊക്കെ ഒരു സർക്കാർ പറയുന്നത് എന്തിനാണ്? ഇനി അഥവാ അങ്ങനെ സംഭവിച്ചാൽ തന്നെ ഏറിക്കഴിഞ്ഞാൽ പത്ത് മിനിറ്റിലകം പെരുന്നാൾ നമസ്കാരം നീണ്ടു നിൽക്കില്ല. പള്ളികൾ ഭക്തരെ കൊണ്ട് നിറഞ്ഞാൽ സാധാരണഗതിയിൽ പുറത്തേക്ക് ക്യൂ നീളുക പതിവാണ്. നമസ്കാരം റോട്ടിലേക്ക് ഇറങ്ങുന്നത് തടയാനാകണം ഗവൺമെന്റിന്റെ പ്രസ്താവന ഒരു താക്കീത് രൂപത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ മുസ്ലിങ്ങൾ സൂക്ഷ്മത പുലർത്തണം. ജുമാ പോലും ആളുകൾ അധികമാകുന്നത് തടഞ്ഞ് മറ്റുള്ളവർക്ക് പ്രയാസം സൃഷ്ടിക്കാതെ ഒരു പള്ളിയിൽ തന്നെ രണ്ടും മൂന്നും തവണ ജുമാ നമസ്കാരം നടത്തുന്നത് പല അമേരിക്കൻ യൂറോപ്യൻ നഗരങ്ങളിലും കാണാം. പത്തോ പതിനഞ്ചോ മിനിറ്റുകൾ ഇടവിട്ട് ഒന്നിൽ കൂടുതൽ പെരുന്നാൾ നമസ്കാരങ്ങൾ കൂട്ടമായി പള്ളിക്കകത്തോ അനുവദിക്കപ്പെട്ട ഈദ്ഗാഹുകളിലോ നമസ്കരിക്കുന്നതിൽ യാതൊരു അപാകതയുമില്ല.
ഉത്തരേന്ത്യയിലെ പണ്ഡിത നേതൃത്വവും ഇക്കാര്യത്തെ സംബന്ധിച്ച് സഗൗരവം ആലോചിച്ച് നിലപാട് പറയാൻ തയ്യാറായാൽ വലിയ കാര്യമാകും. വിശ്വാസികളെ യു പി പോലീസിന്റെ വെടിയുണ്ടകൾക്ക് മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കാതെ നോക്കാം. യു പിയിലെ റായ്ബറേലിയിൽ നിന്ന് ജയിച്ച രാഹുൽ ഗാന്ധിയും യു പി മുഖ്യമന്ത്രി അഖിലേഷ് യാദവും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന കലാപശ്രമങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ എത്രയും വേഗം ഇടപെടണം. india മുന്നണിയെ uttar pradesh ഇൽ ജയിപ്പിക്കാനും ബി ജെ പിയെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളാനും പരിശ്രമിച്ച സമൂഹത്തിന് നേർക്ക് അധികാരത്തിന്റെ ധരമുരുളുമ്പോൾ പ്രതികരിക്കേണ്ട ചുമതലകൾ അവർക്കുണ്ട്. ഉടൻ തന്നെ രണ്ട് നേതാക്കളും പ്രശ്നബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കേണ്ടിയിരിക്കുന്നു. മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ സമാശ്വസിപ്പിക്കണം. മുഖ്യമന്ത്രി yogi adithyanath ഇനെ നേരിൽ കണ്ട് പ്രതിഷേധം അറിയിക്കണം. യു പിയിൽ തോന്നിവാസം കാട്ടിയാൽ ചോദിക്കാനും പറയാനും ആളുണ്ടെന്ന് ഭരണാധികാരി കൂട്ടം മനസ്സിലാക്കട്ടെ. മൗനം കൊണ്ട് ഓട്ടയടയ്ക്കുന്ന സ്ഥിരം പല്ലവി ആവർത്തിക്കരുത്. ലക്നോയിൽ ഗുണ്ടാരാജിനെതിരായ സമാജ്വാദി പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കണം. ബി ജെ പിയെ തോൽപ്പിക്കാൻ india മുന്നണിക്ക് വോട്ട് ചെയ്തു എന്ന കുറ്റം മാത്രമേ മുസ്ലിം സമൂഹം ചെയ്തിട്ടുള്ളൂ. അതിന്റെ പേരിൽ ആക്രമണം നേരിടുന്നവരെ സംരക്ഷിക്കാൻ അഖിലേഷിനും രാഹുലിനും കഴിയുന്നില്ലെങ്കിൽ india മുന്നണിയുടെ ഭാവി കണ്ടറിയേണ്ടി വരും.